നമ്മുടെ കണ്ടോത്ത് ആ, ആയുർവേദ ഗ്രൗ ആ, റോഡ് നമ്മുടെ അന്നൂർ ആലിന് മുട്ടുന്ന അവിടെയുള്ള കമലാക്ഷൻ മാഷുടെ വീട്ടിലാണ്. തൈനേരി സ്കൂളിലെ ആ, കമലാക്ഷൻ മാഷ് ഇപ്പോൾ നമ്മളോട് കൂടെ ഇല്ല. പക്ഷേ ഈ ഇതിൽ കൂടി റോഡിൽ കൂടി പോകുന്ന ഏതൊരാൾക്കും ഈ വീട് ഒരു അത്ഭുത വീടാണ്, വളരെ പ്രത്യേകതയുള്ള വീടാണ്. എന്താണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ വീട് കാണില്ല. വീട് കാണാത്തത്രയും ചെടികളാണ്. എനിക്ക് തോന്നുന്നു പൂക്കളെയും ചെടികളെയും പൂമ്പാറ്റകളെയും വണ്ടുകളെയും അതുപോലെ പ്രകൃ പ്രകൃതിയെ തന്നെ ഇത്രമാത്രം സ്നേഹിച്ച ഒരു മനുഷ്യനുണ്ടാകില്ല എന്ന് തോന്നുന്നു. സ്വന്തം വീടിൻ്റെ each and every nook and corner ഒരു ചെടിയുണ്ടാകും, അവിടെ ഒരു പൂവുണ്ടാകും. വീട്ടിനകത്തായാലും പുറത്തായാലും ടെറസിലായാലും പുറത്തായി ആ, മുറ്റത്തായി കഴിഞ്ഞാലും ആ, പുറകുവശത്തായി കഴിഞ്ഞാലും എല്ലാ സ്ഥലത്തും ആ, ഓരോരോ ചെടികൾ. അതായത് നമ്മൾ വീടിനെ ഒന്ന് കറങ്ങി നോക്കി പറമ്പിൽ നടന്നു നോക്കാമെന്ന് പറഞ്ഞാൽ നടക്കില്ല, അത്രമാത്രം ചെടികളാണ്. ആ, ഇതിൻ്റെ മുൻവശത്തായാലും പുറവശ മുൻ മുൻവശത്ത് ഒരു വലിയ ആ, ഒരു ഒരു ഫോറസ്റ്റ് പോലെ തന്നെയാണ്, ഒരു കാട് തന്നെയാണ് നമുക്ക് ആ, കാണാൻ കഴിയുന്നത്. ആ, അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു മാനസ് മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് ഒരു പച്ചപ്പിനെ സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു കാര്യമാണ്. അതെല്ലാവർക്കും ഉണ്ടായി വരുന്നതല്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഉള്ളതുമല്ല, ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതല്ല. വീട്ടുമുറ്റത്ത് ഒരു മരം കണ്ടാൽ, ഒരു ചെടി കണ്ടാൽ ഉടനെ നമുക്കെന്ത്, അതിൽ പാമ്പ് വരും, അതിൽ പഴുതാര വരും, അത് മുറിച്ച് കളയണം, അവിടെ തുടച്ചു നീക്കി അവിടെ ടൈൽസ് വെക്കുക. ഇവർക്ക് പഴുതാരയില്ല, ഇവർക്ക് പാമ്പില്ല, ഇവർക്ക് മറ്റ് പ്രാണികളോടുള്ള ആ, വെറുപ്പില്ല, ഒന്നുമില്ല. അതൊക്കെ നമ്മുടെ സ്നേഹികളാണ്, ചങ്ങാതിമാരാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള ചിന്തയാണ് കമലാക്ഷൻ മാഷ് ഉപേക്ഷിച്ചു പോയ, അല്ലെങ്കിൽ കമലാക്ഷൻ മാഷ് വിട്ടുപോയ അവിടെ നിന്ന് തുടങ്ങുകയാണ്. കമലാക്ഷൻ മാഷുടെ ആ, പ്രിയപത്നി ടീച്ചർ ഇത് ഇതിൻ്റെ മുകളിലേക്ക് ടെറസിലേക്ക് നോക്കി, ഞാൻ ടെറസിലേക്ക് നിങ്ങളെ കാണിക്കാം. ഈ ടെറസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിന് ഇത് ഈ ഫ- ഫസ്റ്റ് ഫ്ലോറിലും അതിന് മേലെയുള്ള ഭാഗങ്ങളിലെല്ലാം ചെടികളാണ്. ഇവിടെ എല്ലാം ചെടികളാണ്, എല്ലാം. ഈ വണ്ടികളൊന്നും കാണാൻ പറ്റില്ല, കാടിൻ്റെ ഉള്ളിലേക്കാണ് വണ്ടികൾ എന്നുള്ളതാണ്.
എൻ്റെ പേര് വിനയ്. ഞാൻ ബാംഗ്ലൂരിലൊരു സീനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. മാഷുടെ, കമലാക്ഷൻ മാഷുടെ രണ്ടാമത്തെ മകളുടെ ഭർത്താവാണ്. ഭാര്യയുടെ പേര് അഞ്ജിത. അവളും ഒരു സീനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ബാംഗ്ലൂർ. നമ്മൾ രണ്ടുപേരും രണ്ട് മൾട്ടിനാഷണൽ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അതായത് ഈ ഒരു കമ്പ്യൂട്ടർ യുഗത്തിൽ പിന്നെ ജോലി ചെയ്ത് ചെയ്ത് ക്ഷീണിക്കുമ്പോൾ ഒന്നിങ്ങോട്ട് ഓടി വന്നു കഴിഞ്ഞാൽ റിഫ്രഷ് ആവും അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും. ഇതൊരു ഇവിടുത്തെ കാറ്റും ഈ ഒരു കൂൾ അറ്റ്മോസ്ഫിയറും ശരിക്കും നമ്മളൊന്ന് മൈൻഡ് റിഫ്രഷ് ചെയ്യുന്നൊരു, വേറെ റിസോർട്ടിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നിട്ട് ചുമ്മാ ഈ ഏറുമാടത്തിന് മേലെ കയറിയിരുന്ന് ചെയ്താൽ തന്നെ നമ്മളൊരു മൈൻഡ് റിഫ്രഷിങ് ആവും.
അത് എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. കുറേ ആൾ എന്നോട് പറയ പറയാറുണ്ട്, ഇത് വൃത്തിയാക്കാ വൃത്തിയാക്കി വെച്ചൂടെ, ഈ കാടൊന്ന് കളഞ്ഞൂടെ എന്ന് എല്ലാവരോടും പറയലുണ്ട്. അവരോട് ഞാൻ ആ ശരി അങ്ങനെ പറയും. പക്ഷേ എൻ്റെ ഉള്ളിൽ ഞാൻ ഉറച്ച തീരുമാനം, എനിക്ക് ഇതാണ് ഇഷ്ടം. ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവരോട് എനിക്ക് അവരോടൊന്നും പറയാനില്ല. പക്ഷേ ഇതെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുണ്ട്. അവർ വന്ന് വീട് കാണും, പിന്നെ അവർ ചെടീൻ്റെ കൊമ്പ് കൊണ്ടുപോകും.
പിന്നെ വൃത്തിയായി നല്ലതാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ എനിക്ക് പ്രോത്സാഹനം കിട്ടുമ്പോൾ ഞാൻ എനിക്ക് സന്തോഷം വരും.
ഈ ഏറുമാടത്തിൽ ഒരു പാഠം നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ജൂൺ അഞ്ചിന് തെരുവോരങ്ങളിൽ മരം വെക്കുന്ന, അടുത്ത ജൂൺ അഞ്ചിന് അതേ കുഴിയിൽ വീണ്ടും മരം വെക്കുന്ന സമൂഹത്തോടാണ് ഇത് പറയുന്നത്. ഈ ചെടികളെ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക, അത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് നൽകുന്ന ആരോഗ്യം അത് നൽകുന്ന ആരോഗ്യം ചില്ലറയൊന്നുമല്ല എന്നുള്ളതാണ്.
അത് എനിക്കൊരു വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരുന്നു. പിന്നെ മാഷ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. കമലാക്ഷൻ മാഷ് എന്നെ പഠിപ്പിച്ച അധ്യാപനം കൂടിയാണ്. അപ്പം അപ്പം ഇതൊരു ഒരു വ്യത്യസ്തമാർന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എല്ലാ തരത്തിലുള്ള ചെടികൾ, വിവിധ തരത്തിലുള്ള ചെടികൾ എന്തായാലും ഇവിടെയുണ്ട്. തന്നെ വിവിധ തരത്തിലുള്ള ഓർക്കിഡുകളുണ്ട്. അതുപോലെ താമര, ആമ്പൽ, അതുപോലെ എല്ലാം അതിൻ്റെ മിനിയേച്ചറായിട്ടുള്ള വളർത്തുന്ന രീതിയുണ്ട്. പിന്നെ ഒരുപാട് ഗപ്പി ഗപ്പി മത്സ്യങ്ങൾ ഈ ഓരോ ചില കുളത്തിലുണ്ട്. ചില കാട്, I mean ഈ ചെടികൾ വളർന്നുകൊണ്ടാണ് ഈ അതിനകത്തുള്ള ഒരു ഒരു കുളമുണ്ട് ചെറിയ, ആ കാണാൻ പറ്റാത്തത്. പക്ഷേ വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ ഈ പച്ചപ്പിൽ ചെറിയ മാറ്റം വരികയും ഇവിടെ ഒരുപാട് പൂക്കൾ തളിർക്കുകയും ആ പൂക്കളിൽ തേൻ കുടിക്കാൻ വരുന്ന ചെറിയ ചെറിയ കിളികൾ, അത് ഒരുപാട് കിളികൾ ഇവിടെ വരാറുണ്ട്. I mean ഞാനിവിടെ ഒരു നാല് അഞ്ച് കൊല്ലമായി കല്യാണം കഴിച്ച് വന്നിട്ട്. അപ്പം ഈ കാലയളവിൽ തന്നെ ഞാൻ നിരീക്ഷിക്കുന്ന ഒരു കാര്യം, ഇവിടെ ഈ തൂക്കണ കുരുവികളെ കൂടുകൾ ഓരോ വർഷങ്ങളിലും കൃത്യമായ ഇടവേളകളിൽ ആ ഒരു ആ പക്ഷികൾ തന്നെയാണ് വീണ്ടും വീണ്ടും ഇവിടെ തന്നെ അവർ പ്രജനനത്തിനായി വരുന്ന രീതികൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഓരോ കാലഘട്ടങ്ങളിൽ ഈ ഒരു ചെടിയുണ്ട്, ഒരു ഒരു മരമുണ്ട്. ആ മരത്തിൽ പൂമ്പാറ്റകൾ കൂട്ടമായിട്ട് വരാറുണ്ട്. അതൊരു വളരെ മനോഹരമായൊരു കാര്യമാണ്. ടീച്ചർ അത് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഇതുവരെ പാമ്പിനെ കണ്ടിട്ടില്ല. ചേര ഒന്ന് ഓടിപ്പോകുന്നല്ലാതെ അങ്ങനെ ഒരു വിഷപ്പാമ്പിനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആൾക്കാർ എന്നോട് പറഞ്ഞ് പേടിപ്പിക്കാറുണ്ട്, പാമ്പുണ്ടാവും നോക്കണേ എന്നെല്ലാം പറയും. പക്ഷേ ഞാനിതുവരെ പാമ്പിനെ കണ്ടിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് അനക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുന്നതുകൊണ്ടാണെന്നും അറിയില്ല. എൻ്റെ പേര് സുലോചന.
സുലോചന.